ഈ ഒരു ട്വൻറ്റി ഇയേഴ്സിൽ your graph is not like this അല്ലേ? Your graph has been like this for you as a actor, as a professional, personally.
Yeah, yeah, definitely. Yeah.
So how do you analyse ഈ ഒരു ഇരുപത് വർഷം Saiju Kurup എന്ന് പറയുന്ന ആക്ടറിനെ, Saiju Kurup എന്ന് പറയുന്ന ഹ്യൂമൻ ബീയിങ്?
അനലൈസ് ചെയ്യുന്നത് ഏഹ്, കുറേ ഏഹ്, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഏഹ്, പിന്നെ ഏറ്റവും ഏഹ്, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം വെച്ചാൽ നമ്മൾ പേഴ്സിസ്റ്റൻ്റ് ആണ് എങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ അതിനുവേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ ആ കാര്യം ഏഹ്, നമുക്ക്, again coming to God God അല്ലെങ്കിൽ the ultimate power,
Omnipresent energy,
yeah, yes, energy, whatever. അപ്പം ആ, നമുക്കത് സാധിച്ചു തരും. അപ്പോൾ അത് തന്നെയാണ് അഹം.
that might be you only അല്ലേ? അഹം ബ്രഹ്മാസ്മി.
യാ, ഡെഫിനറ്റ്ലി. ഞാൻ ആ, വളരെ പെർസിസ്റ്റൻ്റ് ആയിട്ട് ഇതിനു വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു ട്രൈ ചെയ്തുകൊണ്ടിരുന്നു റാൻഡംലി ചാൻസ് ചോദിച്ചുകൊണ്ടിരുന്നത് എവിടെ നിന്നാണ് നമുക്ക് ചാൻ ഒരു ബ്രേക്ക് കിട്ടുന്നതെന്ന് നമുക്കറിയില്ല. അൾട്ടിമേറ്റ്ലി വി കെ പിയുടെ ട്രിവാൻഡ്രം ലോഡ്ജിൽ എനിക്ക് ബ്രേക്ക് കിട്ടി, but that was after eight years. ഈ എട്ട് വർഷം പക്ഷേ ഏഹ്, ഒരുപാട് കഷ്ടപ്പെട്ടു നമ്മൾ. പക്ഷേ ആ സമയത്തുമൊക്കെ ഒരുപാട് സിനിമകൾ ബാക്ക് ടു ബാക്ക് കിട്ടിയില്ലെങ്കിലും ഏഹ്, ഇടയ്ക്കൊക്കെ സിനിമകൾ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ എക്സ്പീരിയൻസ് കൊണ്ട് ഏഹ്, എനിക്ക് ഏഹ്, അഭിനയം പഠിക്കാൻ പറ്റി.